നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നോർത്ത് ഇന്ത്യയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ളതും അതിലുപരി ഹൈലി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് വന്നിരിക്കുന്നത്, ദാൽ തഡ്ക. നമ്മൾ രണ്ട് പ്രാവശ്യം താളിച്ച് ചേർത്തിട്ട് ചെയ്തെടുക്കുന്ന ഒരു റിച്ച് ആയിട്ടുള്ള പരിപ്പ് കറിയാണ്. അപ്പം എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു റെസിപ്പി കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. മൂന്ന് തരം പരിപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കണത്. അതിനായിട്ട് ഒരു ബൗളിലോട്ട് കാൽ കപ്പ് മസൂർ ദാള് ഓറഞ്ച് പരിപ്പ് ചേർക്കാം. കാൽ കപ്പ് മൂങ് ദാള് ചെറുപരിപ്പാണ്. കാൽ കപ്പ് തൂർ ദാള് തുവരപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള പരിപ്പ് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. പരിപ്പ് വേവുന്നതിന് ആവശ്യമായ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് വെന്ത് വരുമ്പോൾ പുറത്തോട്ട് തൂകിപ്പോകാതിരിക്കാനായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുക്കർ അടച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്ന വരെ കുക്ക് ചെയ്തെടുക്കുക. ഒരു മൂന്ന് വിസിലിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. പരിപ്പ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു തവി വെച്ചിട്ട് നല്ല പോലെ ഉടച്ചിട്ട് ഇവയെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കുക. ഇവിടെ വേറൊരു പാൻ ചൂടാവാനായിട്ട് വെച്ചിരുന്നു. പാൻ ചൂടായി വന്നപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പരിപ്പുകറി തയ്യാറാക്കുമ്പോൾ നിങ്ങൾ നെയ്യോ ബട്ടറോ എടുക്കുകയാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലോട്ട് അര ടീസ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത്, എരിവിനായിട്ട് ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പകുതി വഴണ്ട് വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു സവോള പൊടി പൊടിയായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. സവോള ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. സവോള ഇവിടെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് പൊടികളുടെ പച്ചമണം മാറി വരണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർക്കണത് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ചേർത്തതിന് ശേഷം മസാലയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് തക്കാളിക്കൊന്ന് സോഫ്റ്റ് ആയിട്ട് വഴണ്ട് വരണ വരെ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ട് എണ്ണയ്ക്ക് തെളിഞ്ഞ് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിന്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കറിക്ക് എത്ര ഗ്രേവി തിക്നെസ് വേണോ അതനുസരിച്ചിട്ട് വെള്ളത്തിന്റെ അളവ് ക്രമീകരിച്ചെടുക്കുക. ഇനി പരിപ്പ് ഈ മസാലയിലോട്ടിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
കറിയിൽ അല്പം ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് തന്നെ ഈ സമയം അല്പം ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇനി ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടി കൊടുക്കുക. കറി ഒന്ന് തിളച്ചു തുടങ്ങുന്ന സമയത്ത് ഇതിലോട്ട് അര ടീസ്പൂൺ കസൂരി മേത്തി കയ്യിൽ ഞെരടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ പിടി ഫ്രഷ് മല്ലിയില ചോപ്പ് ചെയ്തത്, ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലകളുടെ ഫ്ലേവർ എല്ലാം കറിയിലൊന്ന് പിടിച്ച് കിട്ടാനായിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി ചെറുതീയിൽ കറി ഒന്ന് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. കറിയുടെ പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിന്ന് വറ്റിച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര കട്ടി വേണോ അതനുസരിച്ചിട്ട് കുറുകിയ പരുവത്തിൽ നിങ്ങൾ എടുത്താൽ മതി. ഇനി കറിയിലോട്ടുള്ള താളിപ്പ് റെഡിയാക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ചൊന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. രണ്ടോ മൂന്നോ ഉണക്കമുളകും കൂടിയിട്ടിട്ട് മുളകൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. മുളക് മൂത്ത് വരുന്ന സമയത്ത് ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. താളിപ്പ് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ ഫ്ലേവർ എല്ലാം കറിയിലൊന്ന് പിടിച്ചു കിട്ടാനായിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. അപ്പോൾ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ദാൽ തഡ്ക റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുവരെ ഈ രീതിയിലുള്ള പരിപ്പ് കറി നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ്. നമ്മൾ നോർത്ത് ഇന്ത്യയിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പരിപ്പ് കറി കൂടിയാണ്. അപ്പൊ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you.